KASARAGOD VISION എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സെക്ഷൽ ഇഷ്യൂസ് വന്ധ്യതയ്ക്കൊരു കാരണമാകുന്നുണ്ട്. ഈ വിഷയമാണ് ഇന്ന് MEDITRACK ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ രാഘവേന്ദ്ര പ്രസാദാണ്. Sir, welcome.
നമസ്കാരം.
സി സാർ, വളരെ കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്ക്, അതായത് സെക്ഷൽ ഇഷ്യൂസ്. അതായത് ഈ സെക്ഷൽ ഇഷ്യൂസ് തന്നെ സാധാരണ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു കപ്പിൾസ് തുറന്ന് പറയാൻ മടി കാണിക്കുന്ന ഒരു പ്രോബ്ലംസ് ആയിട്ട് നമുക്ക് കാണാറുണ്ട്. സാധാരണ സാറോട് OPയിൽ വരുന്ന കപ്പിൾസിൽ സാധാരണ ഉണ്ടാകുന്ന സെക്ഷൽ ഇഷ്യൂസ്, കോമൺ ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണ് പറയുന്നത്?
ബേസിക്കലി നമ്മൾ ഈ സെക്ഷൽ ഇഷ്യൂസ് എന്ന് പറയുമ്പം ഈ കുട്ടികളാവുന്ന കാര്യം വെച്ച് നോക്കുമ്പം മെയിനായിട്ട് വരുന്നത് നിങ്ങളുടെ ആ ഓവുലേഷൻ ടൈമിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റണം. അപ്പോൾ ആ പ്രോപ്പറായിട്ടുള്ള കോൺടാക്റ്റ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പ്രഗ്നൻസിക്കൊരു ചാൻസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈ സമയത്ത് പലപ്പോഴും ചില കാരണവശാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി പുറത്തുനിന്ന് കുറേ പ്രഷർ ഉണ്ടാവും, എന്തുകൊണ്ട് കുട്ടികളായിട്ടില്ല എന്നുള്ളൊരു പ്രഷർ ഉണ്ടാവും, സൊസൈറ്റിയിലെ പ്രഷർ ഉണ്ടാവും.
കുട്ടികൾ സൊസൈറ്റിയിലെ ക്വസ്റ്റ്യൻസ് കൂടി കൂടി വരും.
ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പം പെർഫോമൻസ് ആ സമയം വരുമ്പം എത്രയോ ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വന്നേക്കാം.
ഓക്കെ.
ആങ്സൈറ്റിയിൽ പ്രശ്നങ്ങൾ കൊണ്ട് ബന്ധപ്പെടാനുള്ള പ്രശ്നങ്ങൾ വന്നേക്കാം. ഇതൊരു കോമൺ ആയിട്ട് നമ്മൾ ഈ വന്ധ്യത എന്നുള്ളൊരു പ്രശ്നം നേരിടുന്ന ദമ്പതികളിൽ കാണുന്ന ഒരു കോമൺ ആയിട്ട് ഒരു പ്രോബ്ലമാണ് ഈ മറ്റേ ബന്ധപ്പെടേണ്ട ഒരു ബുദ്ധിമുട്ടുകളെന്ന് പറയാം.
ഓക്കെ, നമുക്ക് ഈ ടോപ്പിക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്കത് ബൈസെക്ഷൻ ചെയ്യാം സാർ. നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പം സാധാരണ നമുക്കറിയാം ആഫ്റ്റർ മാരേജ്, അതായത് ഒരു ദിവസം എത്ര തവണ കോണ്ടാക്ട് ചെയ്യണം, അതായത് ഒരു ഷുവർ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടാകും. സാധാരണ അങ്ങനെ ഒരു കോണ്ടാക്റ്റിൻ്റെ രീതിയുണ്ടോ? അത്
ബേസിക്കലി നമ്മൾ പറയുന്നത് ഈ ഓവുലേഷൻ ടൈം, നമുക്ക് ഈ ഒരു സ്ത്രീക്ക് 28 ദിവസത്തിലെ മെൻസസ് വരുവാണെങ്കിൽ 14-ാമത്തെ ദിവസം ഓവുലേഷൻ ആവും.
okay okay
മെൻസസ് 26 ദിവസത്തെ മെൻസസ് ആണെങ്കിൽ കുറച്ച് ദിവസം വേഗമായിരിക്കും ഓവുലേഷൻ. അതേപോലെ പീരീഡ് ഡിലേ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഓവുലേഷൻ വൈകും.
okay
അപ്പോൾ ഒരാൾക്ക് എപ്പോൾ പീരീഡ് വരും നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
okay
അപ്പോൾ ആ കാരണവശാൽ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നതാണ് മെൻസസ് തുടങ്ങിയിട്ട് 10-ാം ദിവസം മുതൽ 20-ാം ദിവസം വരെ, അത് നടുവിലത്തെ ഈ 10 ദിവസം, ഈ ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഓവുലേഷൻ നടക്കാം.
okay okay okay
so ഈ ദിവസങ്ങളിൽ ട്രൈ ചെയ്യണമെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്.
okay
ഇപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ it is not compulsory that എല്ലാ ദിവസവും ബന്ധപ്പെടണമെന്നുള്ള കമ്പൽഷൻ ഇല്ല.
ഇല്ല.
എവറി ആൾട്ടർനേറ്റ് ഡേ ട്രൈ ചെയ്താലും മതിയാവും. നമ്മൾ ഈ എവറി ആൾട്ടർനേറ്റ് ഡേ എന്നുള്ള കണക്ക് പറയാനുള്ള കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ബീജങ്ങൾ ആ പരിസരത്ത് ഒരു 2 ദിവസം വരെ നിൽക്കും.
ഓക്കെ.
അപ്പം എവറി ആൾട്ടർനേറ്റ് ഡേ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓവുലേഷൻ്റെ ടൈമിൽ സഫീഷ്യന്റ് ബീജങ്ങൾ അണ്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്നതായിരിക്കും.
ഓക്കെ.
സി സർ, നമ്മളിപ്പോൾ ഒരു എത്ര പ്രാവശ്യം എന്നതിന് അപ്പുറത്ത്, കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സാർ, ഈ ഒരു ഓവുലേഷൻ പീരീഡ് എന്നത് ഒരു പ്രോമിനൻറ്റ് ഫാക്ടറാണ്. കൺഫേം ആയിട്ട് നമുക്കറിയാൻ പറ്റും സാർ. ഇപ്പോൾ ഈ പറയുന്ന ഇഷ്യൂസ് ഉള്ള, പ്രത്യേകിച്ച് സെക്ഷൽ ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ബന്ധപ്പെടാനുള്ള ഒരു വിമുഖത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതി മെയിൽ ഫാക്ടർ എടുക്കുകയാണ്, നമ്മൾ മെയിൽ പുരുഷന്മാരെ എടുക്കുകയാണെങ്കിൽ അതിനുള്ള ഏതൊക്കെ കാരണങ്ങളാണ് ഉണ്ടാകുന്നത്?
അത് നമുക്ക് രണ്ട് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഒന്ന്, പുരുഷന്മാരിൽ തീരെ ഇൻട്രസ്റ്റ് ഇല്ല, സെക്ഷുവൽ ആക്ടിവിറ്റിയുടെ മുകളിൽ തീരെ താല്പര്യമില്ലാത്ത പുരുഷന്മാരായിരിക്കാം.
ഓക്കെ ഓക്കെ
ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കാം.
ഓക്കെ
ഒന്ന്, അതിനെപ്പറ്റി ഒന്നും അറിയാത്ത പുരുഷന്മാരായിരിക്കാം.
അറിയാത്തത്. ഓക്കെ
രണ്ട്, അവരുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ വേറെ ആയിരിക്കാം.
ഓക്കെ
സെക്ഷൽ ഓറിയൻറ്റേഷൻ വേറെ എന്ന് പറഞ്ഞാൽ ചിലപ്പം അവർ ഹീറ്ററോസെക്ഷൽ ആയിരിക്കില്ല, ചിലപ്പം ഹോമോസെക്ഷലോ ട്രാൻസ്ജെൻഡറോ അങ്ങനെ ആയിരിക്കാം.
ഓക്കെ
അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഫീമെയിലിൻ്റെ മുകളിലെ ഇൻട്രസ്റ്റ് ഇല്ലായ്മയും കൊണ്ട് ആയിരിക്കാം. ഇത് ഒരു കാരണം.
ഓക്കെ
രണ്ടാമത്തെ മെഡിക്കൽ കോസസ് ആണ്. മെഡിക്കൽ കോസസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്ട്രെസ്സ് വരാം, ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ വരാം, ഉറക്കമില്ലായ്മ, വർക്ക് സ്ട്രെസ്, പണിയെടുക്കുന്നു, രാത്രി നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നു, രാവിലെ വരുന്നു, നൈറ്റ് ഡ്യൂട്ടി എടുത്ത് രാവിലെ ഓവുലേഷൻ ടൈം രാവിലെ ആയിക്കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മ ആകുമ്പോൾ ആ പെർഫോമൻസിൻ്റെ പ്രശ്നം വരാം.
ആ സാർ താല്പര്യമുണ്ട്.
ഷുഗറില്ല ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരാം, ഷുഗറിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്ത ആൾക്ക്, തൈറോയിഡിൻ്റെ പ്രശ്നമില്ല ആൾക്കാർക്ക്, പ്രൊലാക്റ്റിൻ ഹാർമോൺ അബ്നോർമാലിറ്റി ഉള്ള ആൾക്കാർക്ക്, പ്ലസ് ചില തരം മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഈ പ്രശ്നങ്ങൾ വരാം, സെക്ഷൽ ഇഷ്യൂസ് വരാം.
കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ ഇഷ്യൂസ്. ഓക്കെ സാർ. ഓക്കെ സാർ, രണ്ട് ഇഷ്യൂസാണ് ഇവിടെ പറഞ്ഞത്. കാരണം രണ്ടാമത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതായത് മെഡിക്കലായിട്ട് വരുന്ന കാര്യങ്ങൾ. പക്ഷെ ആദ്യം പറഞ്ഞത് എങ്ങനെ നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റും?
സി, ബേസിക്കലി താല്പര്യം ഇല്ലായ്മ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വരുന്നത് കൗൺസിലിംഗ് ആണ്.
യെസ്.
നമുക്ക് കൗൺസിലിംഗ് ചെയ്തിട്ട് ആ പുരുഷൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
ഓക്കെ
ഇപ്പോൾ ഒരു നോർമൽ സെക്ഷൽ ഓറിയൻറ്റേഷൻ്റെ പുരുഷനാണെങ്കിൽ നമുക്ക് കൗൺസിലിങ്ങിലൂടെയും നമ്മൾ ഈ കൗൺസിലിങ്ങും ചിലപ്പം നമുക്ക് ഇൻ കൗൺസിലിങ്ങിൽ ഫുൾ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പും കൂടി എടുത്തിട്ട് ഇതൊന്ന് ശരിയാക്കി എടുക്കേണ്ടത് ഒരു സിസ്റ്റമായിരിക്കും ഇത്.
ഓക്കെ, സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് സാധാരണ ട്രീറ്റ്മെൻറ്റിലൂടെ പരിഹരിക്കാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും.
അതെ.
സി സാർ, മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം പറയാറുണ്ട് ഈ സെക്ഷൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ചില പൊസിഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം സയൻറ്റിഫിക് സപ്പോർട്ട് ഉണ്ടത്?
സോ ബേസിക്കലി പ്രഗ്നൻസി ആവാനായിട്ട് ഏത് സെക്ഷൽ പൊസിഷനും ഓക്കെയാണ്.
ഓക്കെ
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബീജങ്ങൾ ആ നനവിലൂടെ ഗർഭത്തിന്റെ അകത്തേക്ക് കയറിപ്പോകുന്നതായിരിക്കും.
ഓക്കെ
അതിപ്പം ഏത് പൊസിഷനിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം സ്റ്റിമുലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ സ്പേംസ് അകത്തേക്ക് കയറിപ്പോകും.
ഓക്കെ
അപ്പോൾ പൊസിഷനിൽ ഇമ്പോർട്ടൻസ് വരാറില്ല.
ഓക്കെ. ഇപ്പം നമ്മളൊരു പ്രഗ്നൻറ്റ് ക്യാരിങ് ആവാനുള്ള പൊസിഷൻ സാർ ഇപ്പം പറയും. ഇപ്പോൾ സാധാരണ ഒരു സ്ത്രീയും പുരുഷനും കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് സെക്ഷലി എൻജോയ്മെൻറ്റ് കിട്ടാൻ ഒരു പെർട്ടിക്കുലർ പൊസിഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ചിട്ട് ഏതെങ്കിലും രീതിയുണ്ടോ?
അത് ഇപ്പം ഇൻഡിവിജ്വൽ കപ്പിൾസിൻ്റെ മുകളിൽ depends upon individual couples ആണ്.
Depends on. Okay
ബട്ട് ഇപ്പം മൾട്ടിപ്പിൾ പൊസിഷൻസിൽ ഓരോരാൾക്ക് ഏതാണോ അവർക്ക് താല്പര്യം വരുന്നത് അതേ രീതിയിൽ ചില ആൾക്കാർക്ക് ചില പൊസിഷനിൽ കംഫർട്ടബിൾ ആയിരിക്കും, അപ്പം ചിലപ്പോൾ ഈ തടിയിലെ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പം അവർക്ക് സർട്ടൻ പൊസിഷൻസ് ആയിരിക്കും കംഫർട്ടബിൾ. അപ്പോൾ ഓരോരോ കപ്പിളുടെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്യും to identify which is the best, അവർക്ക് പറ്റിയത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, വ്യക്തികൾ. ഓക്കെ, ചില കപ്പിൾസിന് ചില ധാരണയാണോ തെറ്റിദ്ധാരണയോ നല്ലത്, അതായത് സെക്ഷൽ കോണ്ടാക്ട് സമയത്ത് ആഫ്റ്റർ കോണ്ടാക്ട് ഓർ കോണ്ടാക്ട് സാധാരണ പില്ലോ യൂസ് ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. അത് എത്രത്തോളം ഈ പ്രഗ്നൻസിന് അതൊരു പ്രധാന ഘടകമായിട്ടുണ്ട് എന്ന് അവർ സ്വമേധയാ പറയുന്നുണ്ട്. എത്രത്തോളം ശരിയാണ്?
സി, ബേസിക്കലി എന്താ പറഞ്ഞാൽ ഇൻ്റർകോഴ്സിന് ബന്ധപ്പെട്ടതിന് ശേഷം ബീജങ്ങൾ വെജൈൻ്റെ ഉള്ളിൽ ആണ് നിക്ഷേപിക്കുന്നത്.
Yes.
ആ നനവിലൂടെ സ്പേംസ് കയറിയിട്ട് ഗർഭത്തിന്റെ അകത്തേക്ക് കയറിപ്പോകും.
Yeah.
ഇതൊരു നാച്ചുറൽ ഫിനോമിനാണ്.
Yeah.
ഇതിന് നമ്മൾ എന്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്താൽ പോലും അതിലൊരു വ്യത്യാസം വരാം, പ്രഗ്നൻസി പോയിന്റ് ഓഫ് വ്യൂന്ന് വ്യത്യാസം വരാൻ പോണില്ല.
Okay. See, otherwise അതല്ല, ഇപ്പം നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ സെക്ഷുവലി എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ ഓരോ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരോ വ്യക്തി എന്ന നിലയിൽ യൂസ് ചെയ്യുന്നല്ലാതെ നേരത്തെ ഒരു pregnancy period point of വ്യൂവിൽ.
ഒരു pregnancy point of വ്യൂന്ന് ഒരു എക്സ്ട്രാ ബെനിഫിറ്റും കിട്ടാൻ പോണില്ല.
ഓക്കെ. സി സാർ, മറ്റൊരു വിഷയം എന്ന് പറയുന്നത് മെഡിക്കൽ, നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച തന്നെ പുരുഷന്മാരിലും പലപ്പോഴും ഇരക്ഷൻ പ്രോബ്ലംസ് ഉണ്ടാകാൻ കാരണമുണ്ടാകും. എന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നത്?
സി, ഇറക്ഷൻ എന്ന് പറയുമ്പം ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒന്ന് ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സ്ട്രെസ്സാണ്, കോമണസ്റ്റ് സ്ട്രെസ്സാണ്.
പ്രത്യേക റീസൺ ഉണ്ടോ?
അപ്പോൾ ഈ സ്ട്രെസ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ പുരുഷനിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല, മാസ്റ്റർബേഷൻ ചെയ്യുമ്പം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല.
Yes, correct.
ബട്ട് ഇൻ്റർകോഴ്സ് ബന്ധപ്പെടാൻ ട്രൈ ചെയ്ത് നോക്കുമ്പം ചിലപ്പോഴും ഇറക്ഷൻ്റെ ഇഷ്യൂസ് വന്നേക്കാം.
Okay.
അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ യൂഷ്വലി വരുന്നുണ്ടെങ്കിൽ അത് ഒരു സൈക്കോളജിക്കൽ ഫാക്ടറാണ് കോമൺ ആയിട്ട് നമ്മൾ കരുതുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മൾ ചെറുതായിട്ടുള്ള മെഡിക്കൽ സപ്പോർട്ടും അതല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഈ പ്രശ്നങ്ങൾ ശരിയാവുന്നതായിരിക്കും.
Okay.
പിന്നെ ഒരു ഫാക്ടറാണ് ഇറക്ഷൻ്റെ ഇഷ്യൂസ്. ഞാൻ പറഞ്ഞിട്ടില്ല, കോമൺ ആയിട്ട് വരുന്നത് ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലാണ്.
Yeah.
ഈ ഹൈ ഡയബറ്റിക്, ഹൈ കൊളസ്ട്രോൾ ഉണ്ടായി കഴിയുമ്പം ഈ പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് വരാം. പലപ്പോഴും നമ്മൾ ആൾക്കാർ മനസ്സിലാക്കാത്തൊരു കാരണം എന്താ പറഞ്ഞാൽ ഡയബറ്റീസ് ഉണ്ടെങ്കിലും എത്രയോ ആൾക്കാർ മര്യാദയ്ക്കുള്ള മരുന്ന് കഴിക്കുന്നില്ല, ഫോളോ അപ്പ് ഇല്ല, അല്ല വേറെ ഏതെങ്കിലും മോഡാലിറ്റീസിലെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശ്രമിച്ചു നോക്കുകയായിരിക്കും.
ഫോളോ അപ്പ് ഇല്ലാത്തതുകൊണ്ട്.
ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നെർവ് ഡാമേജ് വരും.
ഓക്കെ.
അപ്പോൾ ഒരു പ്രാവശ്യം നെർവ് ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ശരിയാക്കുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ റീഗെയിൻ ചെയ്യലെന്നു ഡിഫിക്കൽട്ടായിരിക്കും.
അപ്പം ഷുഗറൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഷുഗേഴ്സ് തന്നെ നമ്മൾ പെർഫെക്റ്റായിട്ട് കൺട്രോളാക്കി എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ 50% ഇറക്ടൈൽ പ്രോബ്ലംസ് അതിലൂടെ ശരിയാവുന്നതായിരിക്കും.
ഓക്കെ. ഓക്കെ.
അതേപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസ്. പിന്നെ വരുന്നതാണ് മെഡിസിൻസ്. നമ്മളിപ്പോൾ ഈ ഹെയർ ലോസിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ കുറേ മെഡിസിൻസ് ഒക്കെ കഴിക്കും, ചില ഹാർമോൺ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ഈ ഹാർമോൺ മെഡിസിൻ പ്രിസ്ക്രൈബ് ഡോസിനെ കാട്ടിയും കൂടുതൽ കഴിച്ചു കഴിയുമ്പം അതും സെക്ഷൽ ഫങ്ഷൻ എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതേപോലെ ചില വേറെ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് പോലും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടായേക്കാം.
ഓക്കെ. സി സർ, ഇപ്പം ഒരു ഫാമിലി കംപ്ലീറ്റ് ആയ ആളുകൾക്ക്, see, after 45, whatever may be the age, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈ കൊളസ്ട്രോൾ, ഹൈ പിന്നെ ഷുഗർ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളത്, ആ ഒരു കേസ് വരുന്ന സമയത്ത് അവിടെയും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ അത് റീഗെയിൻ ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി കിട്ടുമോ?
മെഡിക്കൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ബട്ട് എന്താണെന്നാൽ ഒരു ഏജ് ഗ്രൂപ്പിനപ്പം നമ്മൾ പോകുമ്പോൾ ബാക്കിയുള്ള എല്ലാ സിസ്റ്റംസും പെർഫെക്റ്റ് ആണോ നമ്മൾ അസസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ suppose ഒരു 50-55 ഇയേഴ്സിൻ്റെ ഒരാൾ സെക്ഷൽ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷുഗറും കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഹാർട്ടും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
Okay okay yes okay
കാരണം ഇറക്ഷൻ്റെ പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പെന്നിസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാനുള്ള മെഡിസിൻ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
okay
അപ്പോൾ ബ്ലഡ് ഫ്ലോ അവിടത്തേക്ക് മാത്രമല്ല, എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ഫ്ലോ അത് കൂട്ടിയെടുക്കും.
yeah.
അപ്പോൾ കംപ്ലീറ്റ് പൂർണ്ണമായിട്ടൊരു ഇവാലുവേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തിന് മെഡിസിൻ കൊടുക്കാൻ പറ്റുള്ളൂ.
അതർ മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളവർക്ക് ഈ പ്രോബ്ലം, ഇതേ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതൊരു മറ്റൊരു കോംപ്ലിക്കേഷൻ മെഡിസിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും.
വേറെ കോംപ്ലിക്കേഷൻസ് വരാം. വേറെ നമ്മൾ ഈ മെഡിസിൻസ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കണ്ടീഷൻസ് അസസ് ചെയ്യാതെ ഈ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഈ മരുന്നിൻ്റെ കാരണം കൊണ്ട് അവർക്ക് വേറെ പ്രശ്നങ്ങൾ വന്നേക്കാം.
ഓക്കെ. സി സാർ, നമുക്ക് ഫീമെയിൽ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഫീമെയിൽ ആ ഭാഗം, അതായത് സെക്ഷലായിട്ടുണ്ടാകുന്ന ഇഷ്യൂസുമായിട്ട് ഏതൊക്കെ ഇഷ്യൂസാണ് അവർ കൂടുതൽ ഫേസ് ചെയ്യുന്നത്?
അഗൈൻ ഫീമെയിൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ രണ്ട് ഫാക്ഷൻസ് വരാം. ഒന്ന് സൈക്കോളജിക്കൽ, ഒന്ന് physical.
Yeah, there also same, ആ സെയിം കാറ്റഗറി അവിടെയുണ്ട്.
യാ, സെയിം കാറ്റഗറി അവിടെയും വരാം.
Yes.
അപ്പോൾ ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് വീണ്ടും ആ പെണ്ണിൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ എന്താണെന്ന് അസസ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
കാരണം പലപ്പോഴും ഈ സെക്ഷൽ ഓറിയൻറ്റേഷനിലുള്ള കാര്യം പുറത്തേക്ക് വെളിപ്പെടുത്താൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കൗൺസിലിങ്ങിൽ മാത്രമേ ചില ആൾക്കാർക്ക് അവരുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
യെസ്.
രണ്ടാമത്തെ കോമണസ്റ്റ് ഫാക്ടർ നമ്മൾ കാണുന്നതാണ് വെജൈനസ്മസ് എന്നൊരു കണ്ടീഷനാണ്. ഈ വെജൈനസ്മസ് എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യാനുള്ളൊരു പേടി, അത് സൈക്കോളജിക്കലായിരിക്കാം, അത് ട്രൈ ചെയ്യുമ്പോൾ വേദന വരുന്നു കരുതിയിട്ട് പേടിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ സ്ത്രീകളിൽ എന്താ
ആ ഒരു ഫീൽ ഉണ്ടാവുക നല്ലത്. ആക്ച്വലി റിയലി അവിടെ ഒരു പെയിൻ അല്ലല്ലോ.
ആക്ച്വലി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ഇല്ല.
ആ പ്രശ്നങ്ങൾ ഉണ്ട്, എനിക്ക് പ്രശ്നങ്ങൾ വരുന്നു കരുതിയിട്ട് പേടിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു വൈജനസ്മസ് എന്നുള്ള പ്രശ്നങ്ങളില്ല ആൾക്കാർ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഫുൾ അവേർഷൻ ആയിരിക്കും കാണിക്കുന്നത്.
ഓക്കെ.
അപ്പം ഭർത്താവിനെ ഒരിക്കലും ആ സെക്ഷൽ ഇൻ്റർകോഴ്സിനെ സമ്മതിക്കില്ല.
ചെയ്യാൻ. ഓക്കെ.
അപ്പം അങ്ങനെ വരുമ്പം ഓവർ എ പീരീഡ് ഓഫ് time രണ്ടാൾക്കാർക്കും സൈക്കോളജിക്കലായിട്ടുള്ള issues വരും. വെജൈനസ്മസ് ഉണ്ടെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് സിസ്റ്റംസ് ഒക്കെ ഓക്കെ ആണെന്ന് കൺഫേം ആക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിലൂടെയും പ്ലസ് സൈക്കാട്രിസ്റ്റിൻ്റെ അസിസ്റ്റൻസും കൂടി എടുത്തിട്ടായിരിക്കും നമ്മൾ ഈ വെജൈനസ്മസ് എന്നുള്ള പ്രശ്നങ്ങൾ ശരിയാക്കിയെടുക്കേണ്ടത്.
ഓക്കെ.
ഫിസിക്കലായിട്ടുള്ള കോസസ് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ ഹൈമൻ എന്നുള്ള ഇംപെർഫറേറ്റ് ഹൈമൻ എന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. കാരണം ഹൈമൻ്റെ കട്ടി കൂടുതലായതുകൊണ്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്താൽ പോലും ഹൈമൻ റപ്ചർ ആവില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഇൻ്റർകോഴ്സിൻ്റെ അറ്റംപ്റ്റ് നടക്കുമ്പോൾ അത് വേദന ഉണ്ടാക്കിയെടുക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതൊരു റിയൽ സെൻസിലൊരു പ്രശ്നമാണ്.
അതൊരു റിയൽ സെൻസിലുള്ള ഒരു കാര്യം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴും മൂന്നാല് പ്രാവശ്യം പെയിൻ വരുമ്പം പിന്നെ കപ്പിൾ മെല്ലെ ബാക്കിലോട്ടേക്ക് പോകും.
യാ.
അപ്പം അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്താൽ അത് ഈസിലി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. പിന്നെയും വരുന്നത് എന്തെങ്കിലും വെജൈനൽ വാളിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിലും പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈസിലി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻസാണ് സോൾവ് ചെയ്യുന്ന പറ്റും.
സോൾവ് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഐഡന്റിഫൈ.
ഫിസിക്കൽ പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും പ്രോബ്ലംസ് സെറ്റിൽ ആവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈവൻ ഗർഭത്തിന്റെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ ഈ ബന്ധപ്പെടുന്ന സമയത്ത് പെയിൻ വരാം.
ഓക്കെ
അപ്പം അത് കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ ശരിയാവും.
ഓക്കെ
ഏറ്റവും കൂടുതൽ ശരിയാക്കാൻ സമയം എടുക്കുന്ന പ്രശ്നങ്ങളാണ് സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ.
ഓക്കെ സാർ, നമ്മളിപ്പം ഈ പറയുന്ന സെക്ഷുവലായിട്ടുള്ള ഇഷ്യൂസ് സാധാരണ വന്ധ്യതയ്ക്കുള്ള കാരണങ്ങൾ ഏതൊക്കെ ലീഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ്, ഏത് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് അവർക്കുള്ളത്?
സി, ബേസിക്കലി ഇപ്പം നമ്മൾ ചികിത്സാ രീതികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ പുരുഷനിൽ ഇപ്പം സപ്പോസ് എല്ലാ രീതികളിൽ ചികിത്സ ചെയ്തിട്ടും മൂപ്പർക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല, but മൂപ്പർക്ക് നല്ല രീതിയിൽ സ്വയംഭോഗം ചെയ്യാൻ പറ്റുന്നുണ്ട്.
Okay okay
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ മൂപ്പർക്ക് ബീജങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവുണ്ട്.
okay
അപ്പോൾ അവരിൽ നിന്ന് ബീജങ്ങൾ കിട്ടുന്നു. അങ്ങനെ നമുക്ക് സാമ്പിൾ കിട്ടുന്നുണ്ടെങ്കിൽ ഈ സാമ്പിൾ വെച്ചിട്ട് നമുക്ക് IUI എന്നുള്ള ചികിത്സാ രീതികൾ നടത്തി നോക്കാൻ പറ്റും.
okay
അപ്പം IUI എന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെ ബീജങ്ങളെടുത്ത് ഭാര്യയുടെ ഗർഭത്തിനകത്തേക്ക് നിക്ഷേപിച്ചു കൊടുക്കുന്ന ചികിത്സാ രീതിയാണ്.
okay
അതേപോലെ തന്നെ ഫീമെയിൽ പോയിന്റ് ഓഫ് വ്യൂ വെജൈനസ്മസിനുള്ള പ്രശ്നങ്ങൾ, സൈക്കോളജിക്കലായ പ്രശ്നങ്ങൾ, ഫിസിക്കലായിട്ട് ഒരു കുഴപ്പമില്ല, ഏത് ചികിത്സാ രീതി എടുത്തിട്ട് പോലും കാര്യങ്ങൾ ശരിയായി വരുന്നില്ല, ബട്ട് അവർക്കൊരു കുട്ടികൾ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇതേ പ്രോസസ്സ് IUI എന്നുള്ള പ്രോസസ്സ് ആ സ്ത്രീയെ മയക്കിയിട്ട് നമുക്ക് IUI എന്നുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
okay okay
ഇനി വരുന്നത് പോയിന്റാണ് ആൻ ഇജാക്കുലേഷൻ ഒരു സംഭവം വരും. Means sexual ആയിട്ടുള്ള ഒരു കുഴപ്പമില്ല, മാത്രം എത്ര ശ്രമിച്ചാൽ പോലും ശുക്ലം പുറത്തേക്ക് വരുന്നില്ല.
that means okay
അപ്പം ശുക്ലം പുറത്തേക്ക് വരാത്തത് ചിലപ്പം ഏതെങ്കിലും ബ്ലോക്കോ അതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് അഗൈൻ ഡയബറ്റീസോ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങൾ കൊണ്ടോ ആയിരിക്കാം.
okay
അപ്പോൾ ഈ ആൻ ഇജാക്കുലേഷൻ ഒരു കണ്ടീഷൻ വരുമ്പോൾ മണിയിൽ അത്യാവശ്യം ബീജങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ മണിയിലുള്ള ബീജങ്ങളെ കുത്തി പുറത്തേക്ക് എടുത്തിട്ട് അതിനെടുത്ത് നമുക്ക് IVF എന്നുള്ള ചികിത്സയിലൂടെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
okay ഓക്കെ ഡോക്ടർ, നമ്മൾ പറഞ്ഞില്ല, ഇപ്പോൾ ചിലപ്പോൾ ഈ സെക്ഷുവലായിട്ട് നോർമൽ കേസിൽ കോണ്ടാക്ട് ചെയ്യുന്ന കേസിൽ ഈ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കപ്പിൾസ് കുറേ കാലം ഇത് പറയാതെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ട് പോകും. ഇപ്പോൾ after 1 year or 2 year, maybe more than 1 or 2 years. അങ്ങനെയുള്ള കേസിൽ ഇപ്പം ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയിൽ IUIയോ IVFോ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് അത് കൂടുതൽ ലേറ്റ് ആവുകയാണെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
സി, ബേസിക്കലി ഈ സെക്ഷൽ പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചികിത്സാ രീതികൾ രണ്ട് റൂട്ടിലാണ് വരുന്നത്.
Okay
ഒന്ന്, കുട്ടികൾ ആവാനുള്ള റൂട്ടാണെങ്കിൽ അത് വേറെ റൂട്ടാണ്.
okay
രണ്ട്, സെക്ഷൽ പ്രോബ്ലം ശരിയാക്കി എടുക്കണമെന്നില്ലെങ്കിൽ അത് വേറെ റൂട്ടാണ്.
okay okay
ഈ കുട്ടികളാവുന്ന റൂട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞ ഒന്നോ IUI IVF ചെയ്തിട്ട് എളുപ്പത്തിൽ പ്രഗ്നൻസി ആവാൻ പറ്റും.
yes
but അത് അവരുടെ പ്രഗ്നൻസി കഥ അതോടെ ഫുൾ സ്റ്റോപ്പായി.
ഓക്കെ.
ബട്ട് സെക്ഷുവൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ലൈഫ് ലോങ്ങിലൊരു ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ ഈ സെക്ഷൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഡോക്ടറെ സമീപിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്, സോഷ്യൽ പ്രഷറും ഫാമിലി പ്രഷർ ഇല്ലതുകൊണ്ട് ഈ കാര്യങ്ങൾ പരമാവധി ഒളിപ്പിച്ച് വെച്ചിട്ട് സപ്രസ് ചെയ്ത് വെച്ച് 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 അതൊരു ബോംബായിട്ട് എക്സ്പ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും ഡോക്ടറെ അടുത്ത് വരണം എന്നുള്ള ഒരു മനസ്സ് വരുന്നത്.
സപ്രസ് ചെയ്തിട്ട് കൊണ്ടുവരും.
അപ്പോഴത്തേക്കും രണ്ടാൾക്കാരും ഭയങ്കരമായിട്ട് സൈക്കോളജിക്കലി ഈ കാരണങ്ങൾ കൊണ്ട് എഫക്റ്റ് ആയിട്ടുണ്ടാവും. അവരെ അതിൽ നിന്ന് മാറ്റി ശരിയാക്കി എടുക്കണമെന്ന് it's a very long process. കുറേ കൗൺസിലിങ്ങും ഈ പെട്ടെന്ന് പെട്ടെന്ന് ഇതിലൊന്നും റിസൾട്ട് കിട്ടില്ല. സെക്ഷൽ പ്രശ്നം എന്ന് പറയുമ്പം it will take its own time.
ഓക്കെ.
ചിലപ്പോൾ 6 മാസം എടുക്കാം, ചിലപ്പോൾ ഒരു കൊല്ലം എടുക്കാം, ചിലപ്പോൾ 1.5 കൊല്ലം എടുക്കാം. അത്രയും ക്ഷമ വേണം ഈ പ്രശ്നങ്ങൾ ഒന്നൊന്നായിട്ട് ശരിയാക്കി എടുക്കാൻ വേണ്ടി.
ഓക്കെ. അതോടൊപ്പം തന്നെ ആ ഒരു ഫ്രഷ് പീരീഡ് ന്യൂലി മാരീഡ് കപ്പിളിന് കുറേ വർഷങ്ങൾ സ്പോയിലായിട്ടും ഉണ്ടാവില്ല സ്ത്രീ ഇഷ്യൂസിൻ്റെ പോലെ.
യെസ്, കുറേ വർഷം കഴിയുമ്പം തന്നെ ഫ്രസ്ട്രേഷനും വരും ചെയ്യും.
യെസ്.
കുട്ടികളാവുന്നുമില്ല, സെക്ഷൽ ആക്ടിവിറ്റി നടക്കുന്നില്ല, ആ ഫ്രസ്ട്രേഷനും എല്ലാം ആകുമ്പം രണ്ടാൾക്കാർക്കും അത് മെന്റൽ ഒരു സ്ട്രെസ്സായി മാറിയിട്ട് അതൊരു പിന്നീടൊരു ബുദ്ധിമുട്ടായിട്ട് വരും.
ഓക്കെ.
സോ അഡ്വൈസ് എന്താ പറഞ്ഞാൽ, സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഹെൽപ്പ് എടുക്കണം.
ഓക്കെ. സി ഡോക്ടർ, ഇപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ ഈ സെക്ഷൽ ഇഷ്യൂസ് വരുന്ന കുറേ ലേറ്ററായിട്ട് കണ്ടെത്തുക, ഈ സ്ട്രെസ്സ് വരിക, ആ ഫാമിലിയൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുക, അതിനൊക്കെ വെയിറ്റ് ചെയ്യുന്ന അങ്ങനെ കാത്തു നിൽക്കുന്നതിനപ്പുറത്ത് നമുക്കൊരു പ്രോപ്പറായിട്ടൊരു SEX എഡ്യൂക്കേഷൻ, ഒരു അഡ്വൈസ് കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ?
സി, സെക്ഷൽ എഡ്യൂക്കേഷൻ എപ്പോഴും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഈ ആണുങ്ങളും പെണ്ണുങ്ങളും മെച്ചുറായി വരുമ്പം ഓട്ടോമാറ്റിക്കലി കോളേജിലൊക്കെ SEX എഡ്യൂക്കേഷനെ പറ്റി പഠിക്കുമ്പം they themselves will be ഈ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുമ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ക്യൂരിയോസിറ്റി ഉണ്ടാവും.
Okay. Yeah.
ഈ ക്യൂരിയോസിറ്റിനെ അവർക്ക് കറക്റ്റായിട്ട് നമ്മൾ ചാനലൈസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ അവയർനെസ് എത്രയോ ഇമ്പ്രൂവ് ആവും.
Okay.
Awareness അവർക്ക് നമ്മൾ കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരവരുടെ ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് വേറെ സോഷ്യൽ മീഡിയംസ്, ഇൻ്റർനെറ്റ് വഴി കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുമ്പം
ഓക്കെ.
കറക്റ്റായിട്ടുള്ള മാധ്യമങ്ങളിലൂടെ വേണ്ടാത്ത കാര്യങ്ങൾ കുറേ മനസ്സിൽ കയറുന്നതായിരിക്കും.
അറിയാം. ഓക്കെ.
അപ്പം പ്രോപ്പറായിട്ടുള്ള നമുക്ക് ആ എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പിള്ളേർ മെച്ചുറായി വരുമ്പം അവയർനെസ്സും ഉണ്ടാവുകയും ആ അവയർനെസ്സിലൂടെ ഒരു ഏകദേശം ഈ കല്യാണം കഴിച്ചതിന് ശേഷം എത്രയോ ആൾക്കാർക്ക് ഇപ്പോഴും പലപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത കുറേ കപ്പിൾസ് ഉണ്ട്.
യെസ്.
ഇനി എന്താ കുട്ടികൾ എങ്ങനെ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലും അറിയാത്ത ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കപ്പിൾസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ സെക്ഷുവൽ അവയർനെസ്സിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഓക്കെ. സി സാർ, ഒരു സെക്ഷൽ അവയർനെസ് ക്ലാസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കുന്നതോടൊപ്പം ഇവർക്ക് പിന്നെ ഒരു കല്യാണം കഴിഞ്ഞൊരു കുട്ടികൾ ഉണ്ടാകുക എന്നതിനപ്പുറത്ത് ഒരു സെക്ഷൽ എൻജോയ്മെൻറ്റ് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ടാകില്ലേ?
സി, ബേസിക്കലി അതന്നെ ഈ നമ്മൾ സെക്ഷൽ ആക്ടിവിറ്റി നടത്തുമ്പോൾ ബോഡിയിൽ പലതരം ഹാർമോൺസ് റിലീസാവും.
Yes.
ഈ ഹാർമോൺസ് റിലീസാകുമ്പം അതിൽ പലതരം ബെനിഫിഷ്യൽ ചേഞ്ചസ് ബോഡിയിൽ വരികയും ചെയ്യും.
Okay.
അപ്പോൾ സെക്ഷൽ ആക്ടിവിറ്റി ഒരു സൈഡിൽ കുട്ടികളാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഇന്നൊരു side it is a must. ഏത് ലിവിങ് ഓർഗാനിസമിനും ഒരു sexual activity is a must. ആനിമൽസും humans ആരൊക്കെ ആണെങ്കിലും this sexual activity is a must.
Yeah, because physical need that one.
Physical activity is a must.
Yeah.
അതാണ്.
Okay. See sir, നമ്മൾ പറയാറുണ്ട് ഈ സെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് കലോറി ബേൺ ചെയ്യുന്നുണ്ടെന്ന്. ഇത് എത്രത്തോളം ശരിയാണ്? ഇതിലെന്തെങ്കിലും?
അല്ല, it is a visible activity.
Okay.
Strenuous activity calorie burn ചെയ്യും, എൻഡോർഫിൻസ് റിലീസാവും. അപ്പോൾ എൻഡോർഫിൻസ് റിലീസ് ആവുന്നതാണ് ഈ സ്റ്റിമുലേഷനും. പിന്നെ ഈ
അല്ല സാർ, ഇത് നമ്മുടെ ഒരു സെക്ഷലായി എൻജോയ് ചെയ്യുന്നതിനപ്പുറത്ത് നമുക്ക് ശരീരത്തിൽ മറ്റേതൊക്കെ തരത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ഒന്ന് കാലറീസ് നല്ല രീതിയിൽ ബേൺ ചെയ്യും, ഹാർമോൺസ് റിലീസാവും.
ബേൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ ഈ ഹാർമോൺസ് റിലീസായി കഴിഞ്ഞിട്ട് ലിറ്ററേച്ചർ പറയുന്നതാണ് ദാറ്റ് സ്കിന്നിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും, ബോഡിയിൽ നല്ല ചേഞ്ചസ് വരും, you tend to feel young, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ലിറ്ററേച്ചറിൽ പറയുന്നത്.
ഓക്കെ. ആ, ഓക്കെ.
സോ ബേസിക്കലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ തിങ് ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യും. സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഹസ്ബൻഡും വൈഫിന് ഇൻറ്റിമസി കുറച്ചും കൂടി കൂടുകയായിരിക്കും ചെയ്യുന്നത്.
ഒരു ഇൻറ്റിമസി കൂടും. Okay sir, one more thing. ഇപ്പം നമ്മുടെ ഒരു newly married couple sexually contact ചെയ്യുന്നതിന്, അതായത് ഒരു സെക്ഷലി കോണ്ടാക്ട് ചെയ്യുന്ന അപ്പുറത്ത് ഒരു ഓപ്പൺ മൈൻഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഡിസ്കഷൻ റിഗാർഡിങ് SEX അങ്ങനെ ഇപ്പോൾ ഈ സൊസൈറ്റി നടക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കും ഇവർ പലപ്പോഴും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള പല പിന്നെ രീതിയിലുള്ള പല കോർണറുകളും ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടായിരിക്കും വരുന്നത്?
സി, ബേസിക്കലി ഒന്ന് മെയിനായിട്ട് വരേണ്ടത് അവയർനെസ്സാണ്.
ഓക്കെ.
ഈ രണ്ട് ഹസ്ബൻഡും വൈഫും ആയിക്കഴിഞ്ഞാലും ഇവർ രണ്ടുപേരുടെയും individual awareness about sexual activity എന്താണെന്ന്, അത് ഫസ്റ്റ് പോയിന്റാണ്.
ഒന്ന് ഇന്റർഫിയർ ചെയ്യുകയാണ് സർ. ഇപ്പോൾ സാധാരണ ഒരു സെക്ഷൽ കോണ്ടാക്ട് എന്നത് ജസ്റ്റ് ആ കോണ്ടാക്ട് മാത്രം, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം കാണുന്നത് കൊണ്ടായിരിക്കും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് ഞാൻ പറയുന്നത്.
സി, ബേസിക്കലി ഈ sexual contact point of view മാത്രം കാണുന്നത് എപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം കല്യാണം കഴിച്ച് കഴിഞ്ഞു, ഇനി കുട്ടികളാവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഈ ഓവുലേഷൻ ആ ഒരു ആംഗിളിലേക്ക് പോകുമ്പോഴാണ് കൂടുതലായിട്ട് മെക്കാനിക്കലായിട്ട് പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ആ ഒരു ആംഗിളിലേക്ക് പോകും. ഓക്കെ. ഓക്കെ.
ഈ മെക്കാനിക്കലായിട്ട് പ്രവർത്തിക്കുമ്പം ഫോർ എക്സാമ്പിൾ കലണ്ടർ വെച്ചിട്ട് ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇന്ന് ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാൽ കുട്ടികളാവാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ട്രൈ ചെയ്യണം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ മെക്കാനിക്കലായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ പോലും, ഞാൻ പണി എടുത്ത് ക്ഷീണമായെങ്കിൽ പോലും എനിക്ക് ഈ ഓവുലേഷൻ ടൈമിൽ ഞാൻ ട്രൈ ചെയ്താലേ കുട്ടികളാവുമെന്ന് പറഞ്ഞിട്ട് മെക്കാനിക്കലായിട്ട് ട്രൈ ചെയ്യുമ്പോഴായിരിക്കും ഈ SEX എന്നുള്ള സംഭവം അവിടെ വരുന്നില്ല.
ഓക്കെ. എല്ലായിട്ട് ചെയ്യുന്നവരുണ്ട്. എൻജോയ്മെന്റ് എന്നത് അവിടെ ഒരു പരിധി വരെ ഉണ്ടാകില്ല.
ബട്ട് അതർവൈസ് മിക്കവാറും ഈ സെക്ഷൽ ആക്ടിവിറ്റിയിൽ മറ്റേ തൃപ്തി കിട്ടാത്തതിന് ഞാൻ പറഞ്ഞ പോലെ ചില മെഡിക്കൽ കോസസ് ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ വരാം. അവയർനെസ് ഇല്ലെങ്കിൽ വരാം.
ഓക്കെ.
രണ്ടുപേർക്കും അവയർനെസ് ഉണ്ടാവില്ല. അപ്പോൾ അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അറിയുന്നുണ്ടാവില്ല.
മനസ്സിലാവില്ല. Okay
social stigmas കുറേ ഉണ്ടാവാം.
okay
എവിടെ അന്തരീക്ഷം ശരിയാവുന്നുണ്ടാവില്ല.
okay
ചിലപ്പം ജോയിൻറ്റ് ഫാമിലി ആയിരിക്കും, വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാവും, അപ്പോൾ ഇവർക്കായിട്ടുള്ള പ്രൈവസി ഉണ്ടാവില്ല.
okay.
അങ്ങനത്തെ പ്രശ്നങ്ങളും വരാം.
So many factors ഉണ്ടാവും സാർ. ഇതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലേ ഈ ഒരു.
ഈ സെക്ഷുവൽ ഇതിന് എല്ലാ ഫാക്ടേഴ്സും, ഫിസിക്കൽ, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എല്ലാം ഒരു റോള് വരുന്നുണ്ട് ഇതിൽ.
ഓക്കെ സർ, ഒരു ഹെൽത്തി സെക്ഷൽ കോണ്ടാക്റ്റിനും ഒരു പ്രോപ്പർ, അതായത് ഏജ്, നമ്മളിപ്പോൾ മെച്ചുവേർഡായി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മാരേജ് ഏജ് എന്നുള്ളതുണ്ട്. ഓക്കെ, ലീഗലി മാരീഡ് ഇന്ന ഏജാണ് മെയിൽ ആൻഡ് ഫീമെയിൽ. പക്ഷെ ഒരു ഹെൽത്തി സെക്ഷൽ കോണ്ടാക്റ്റിന് പ്രോപ്പർ ഏജ് എന്നത് എപ്പോഴാണ്?
ഏജ് അല്ല, ഏജ് ഗോൾഡൻ പീരീഡ് എന്നല്ല.
ആ ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്നത് എപ്പോഴാണ്?
സി, Basically ഈ നമ്മളുടെ സോഷ്യൽ ഒരു സൊസൈറ്റി വെച്ചിട്ട് പോസ്റ്റ് മാരേജ് ആണ് കോമൺ ആയിട്ട് നമ്മൾ പറയാറ്.
Okay. Yeah.
ഇപ്പോൾ ബിഫോർ മാരേജും സെക്ഷുവലി ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 21 ഇയേഴ്സ് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രകാരം നിങ്ങൾ പുരുഷനും പെണ്ണും മെച്യൂറായി.
Okay.
So 21 ഇയേഴ്സിന് ശേഷം സെക്ഷൽ ആക്ടിവിറ്റിക്ക് പ്രശ്നങ്ങൾ വരാറില്ല. ബട്ട് നമ്മൾ ഇന്ത്യൻ സിസ്റ്റത്തിന് പ്രകാരം കല്യാണം കഴിച്ചിട്ടാണ് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നത്.
Okay. Okay.
അപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം അപ്പർ ഏജ് ലിമിറ്റ് ഉണ്ടോ എന്നാണ് ചോദ്യം വരുന്നത്.
Yeah.
കാരണം യൂഷ്വലി ഒരു 54 55 ഇയേഴ്സ് ആകുമ്പം സ്ത്രീകൾക്ക് മെനോപോസ് എത്തും.
Yes.
Menopause വന്നതിന് ശേഷം ഈ സെക്ഷൽ ആക്ടിവിറ്റി ഇതെല്ലാം കുറയാൻ ചാൻസ് ഉണ്ട് സ്ത്രീകളിൽ. പുരുഷന്മാരിൽ മാത്രം അങ്ങനത്തെ ഒരു ആൻഡ്രോപോസ് എന്നൊരു പ്രശ്നങ്ങളില്ല.
Yes.
അപ്പോൾ പുരുഷന് 60 വയസ്സായി കഴിഞ്ഞാലും 65 വയസ്സായി കഴിഞ്ഞാലും ഫിറ്റ് ആണെങ്കിൽ that man can be sexually active.
Okay. Okay ശരി, മെനോപോസ് വന്നു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആക്റ്റീവ് സെക്ഷൽ ഇൻ്റർകോഴ്സിനുള്ള താല്പര്യം റെഡ്യൂസ് ആവുന്ന പറയുന്നത്
അതെ, കാരണം മെനോപോസ് എത്തിക്കഴിഞ്ഞാൽ ബോഡിയിലെ ഹാർമോൺസ് ഒക്കെ കുറയും.
കുറയാൻ തുടങ്ങും.
അപ്പം ഈ സെക്ഷുവൽ ആക്ടിവിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹാർമോൺസ്.
ഓക്കെ.
അപ്പോൾ ഹാർമോൺസ് ഇല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ താല്പര്യം കുറയുകയും മെനോപോസ് എത്തിക്കഴിഞ്ഞാൽ വെജൈനൽ ഏരിയ ഫുൾ ഡ്രൈ ആവുകയും അപ്പോൾ ആ ഇൻ്റർകോഴ്സ് ട്രൈ ചെയ്യുന്ന പെയിനും ഡിസ്കംഫർട്ടും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്.
ഓക്കെ.
അപ്പോൾ യൂഷ്വലി ഒരു 54 55 എത്തിക്കഴിയുമ്പം സ്ത്രീകളിൽ അതിൻ്റെ താല്പര്യം കുറഞ്ഞുകൊണ്ട് വരുന്നതായിരിക്കും.
വരാനുള്ള താല്പര്യം. സോ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ഇതിനെത്രത്തോളം പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരാളുടെ?
സി, നമ്മൾ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒന്ന് മെയിനായിട്ട് വരുന്നത് നമ്മളുടെ ബോഡി വെയിറ്റ്.
യെസ്.
നമ്മൾ ഭയങ്കര വിഗറസ് ആയിട്ട്, I mean ഭയങ്കര തടിയിലെ ആൾക്കാരാണെങ്കിൽ ഈ തടിയിലെ ആൾക്കാരിൽ ലിബിഡോ കുറയാനുള്ള ചാൻസ് ഉണ്ട്.
Okay.
കൂടുതൽ തടിയിലെ ആൾക്കാർക്കായിരിക്കും സെക്ഷൽ പ്രോബ്ലംസ് വരാറ്, ബന്ധപ്പെടാനുള്ള പ്രശ്നങ്ങൾ, ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
Okay.
രണ്ട് same തടി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരാം.
Regarding female same. Yeah. Okay.
രണ്ടാമത്തെ ഫാക്ടർ വരുന്നത് സ്മോക്കിംഗ്, ഡ്രിങ്കിങ്ങും. എക്സസീവ് സ്മോക്കിംഗ്, എക്സസീവ് ഡ്രിങ്കിങ്, ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ it can create loss of libido. വീണ്ടും താല്പര്യമില്ലായ്മ, ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ കൂടി ഇതിലൂടെ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ. സി, ചില ആളുകൾ പറയാറുണ്ട് സാർ, നമ്മൾ ഈ ഡ്രിങ്ക് ആൽക്കഹോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മൾട്ടിപ്പിൾ ആയിട്ട്, മീൻസ് കൂടുതൽ ആക്റ്റീവ് ആവാനല്ല, അത് എത്രത്തോളം സയന്റിഫിക് സപ്പോർട്ട് ഉണ്ടോ അതിന് ഏതെങ്കിലും തരത്തിൽ?
അങ്ങനെയല്ല, സി, ആൽക്കഹോൾ ഇൻടേക്ക് ഒരു ലിമിറ്റിന് അപ്പുറം പോയി കഴിഞ്ഞാൽ it is harmful for everything.
Yeah, that means moderate alcohol consumption.
അതേപോലെ even what we moderate alcohol കൺസെപ്ഷനിൽ പ്രശ്നം കുഴപ്പമുണ്ടാവില്ല, ബട്ട് ഹെവി ആൽക്കഹോൾ കൺസെപ്ഷൻ പോകുമ്പം it can affect everything.
Yes. Okay
Even smoking അതേപോലെ തന്നെ എക്സസീവ് സ്മോക്കിങ്ങിൽ പോയി കഴിയുമ്പം it can cause loss of libido, section താല്പര്യക്കുറവെല്ലാം വരാം ഈ പ്രശ്നങ്ങൾ, ഈ ഹാബിറ്റ്സ് കൊണ്ട്.
okay ഓക്കെ. അപ്പോൾ സാധാരണ പ്രത്യേകിച്ച് നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ ഇതിന് ഒരു പ്രോമിനൻറ്റ് ഫാക്ടറാണ്. അത് വേണ്ടാത്ത രീതിയിൽ പിന്നെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്
യെസ്. പിന്നെ ഒരു നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് എന്താ പറഞ്ഞാൽ ഈ മറ്റേ എക്സസീവ് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, ഭയങ്കര വിഗ്രസ് ആയിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരിലും സെക്ഷൽ പ്രോബ്ലംസ് കാണാൻ സാധ്യതയുണ്ട്.
അവർക്ക് സ്ട്രെസ് വരുന്നതാണ് സാർ.
സാധാരണ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരല്ല, ബട്ട് ഭയങ്കര വിഗ്രസ് ആയിട്ട് സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അവരിൽ വീണ്ടും ഈ പ്രോബ്ലംസ്, ഭയങ്കര വിഗ്രസ് ആയിട്ട് മറ്റേ വർക്കൗട്ടും ജിമ്മിൻ്റെ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വീണ്ടും സെക്ഷൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ. യെസ്, ഉണ്ടാകാൻ സാധ്യത. മറ്റൊന്നും ഇപ്പോൾ സാധാരണ ഇപ്പം പിന്നെ ഹോട്ട് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലുള്ള സെക്ഷൽ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? മീൻസ് ഫാക്ടറി അതർ പ്ലേസസ് ഉണ്ടാവുമല്ലോ.
അല്ല, അവിടെ അങ്ങനത്തെ ഏരിയാസിൽ വർക്ക് ചെയ്യുമ്പം സെക്ഷൽ പ്രോബ്ലംസ് വരാറില്ല. ബട്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് കുട്ടികളാവാനുള്ള കാര്യം, മറ്റേ ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നങ്ങൾ വരാമെന്നല്ലാതെ സെക്ഷൽ ആക്ടിവിറ്റി യൂഷ്വലി ബുദ്ധിമുട്ട് വരാറില്ല.
വല്ല ഇൻഫെർട്ടിൽ ഈ പ്രോബ്ലത്തിലേക്ക് എത്താൻ. ഓക്കെ. സി ഡോക്ടർ, നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചു ആൻ ഇജാക്കുലേഷൻ പ്രോബ്ലം ഉള്ള ആളുകൾക്ക് എങ്ങനെയാണ് നമ്മൾ അങ്ങനെയുള്ള കേസിൽ എങ്ങനെയാണ് IVF treatment ചെയ്യുന്നത്?
സി, ആൻ ഇജാക്കുലേഷൻ എന്ന് പറയുമ്പോൾ ബീജങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ചിലപ്പം അത് മണിയുന്ന ബീജങ്ങൾ പുറത്തേക്ക് വരുന്ന വഴി എന്തെങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആ പുരുഷനിൽ ഇല്ല ചില മെഡിക്കലോ ഫിസിക്കലോ കോസസ് കൊണ്ട് ബീജങ്ങൾ പുറത്തേക്ക് വരാത്ത പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഈ പ്രശ്നം വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരിക്കലും ഇനി കുട്ടികളാവില്ല, കാരണം ബീജങ്ങൾ പുറത്ത് വരുന്നില്ല.
ഇല്ല.
അപ്പം അങ്ങനെ ബട്ട് മണിയിൽ ബീജങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ടെസ എന്നൊരു പ്രൊസീജിയർ ചെയ്യും. ടെസ ഇല്ല പിസ എന്നൊരു പ്രൊസീജിയർ, മീൻസ് എപ്പിഡൈമസ് ഇല്ലെങ്കിൽ ടെസ്റ്റിസ് നിന്ന് കുത്തിയെടുത്തിട്ട്, നമ്മൾ കുത്തിയെടുത്തിട്ട് ബീജങ്ങൾ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ ബീജങ്ങളെ എടുത്ത് ഭാര്യയുടെ അണ്ടങ്ങൾ കൂടെ യോജിപ്പിച്ച് ഭ്രൂണങ്ങളാക്കിയിട്ട്, അതാണ് IVF ഇല്ല ഇക്സി എന്നുള്ള ചികിത്സ പറയുന്നത്.
That means direct കുത്തിയെടുത്തിട്ട്. ഓക്കെ.
ആ ഭ്രൂണങ്ങളെ ഭാര്യയുടെ ഗർഭത്തിന്റെ അകത്തേക്ക് നിക്ഷേപിച്ചു കൊടുക്കുന്ന ചികിത്സാ രീതികൾ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ആൻ ഇജാക്കുലേഷനുള്ള പ്രശ്നങ്ങളില്ല ആൾക്കാർക്ക് നമ്മൾ പ്രഗ്നൻസി അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഓക്കെ. സി ഡോക്ടർ, ഈ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അതൊരു ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ലേറ്ററിൽ ഹെൽത്തി പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടോ?
സി, കോമൺ ആയിട്ട് നമുക്ക് ഈ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് എന്നുള്ളത് വരുമ്പോൾ നമുക്ക് കാണുന്നത് ഒരു പ്രശ്നം STDs ആണ്. സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പം പലതരത്തിലുണ്ട്, 5-6 വെറൈറ്റിയിലെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഉണ്ടാവും. അത് കോമൺ ആയിട്ട് വരാം. അപ്പോൾ മിക്കവാറും വൈറസസുകളാണ് ഇതൊക്കെ.
Yeah.
അപ്പം ഇത് വന്നാൽ പുരുഷനിൽ സ്കിന്നിൻ്റെ ഇൻഫെക്ഷനും റിക്കറൻ്റായിട്ട് ഭാര്യയുടെ കൂടെ ബന്ധപ്പെടുമ്പോൾ രണ്ടുപേർക്കും ഇൻഫെക്ഷൻ വരലും എല്ലാം പ്രശ്നങ്ങൾ വരാം.
Okay. Infection. Okay.
സ്ത്രീകളിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സസീവ് ഡിസ്ചാർജ് വരും. ഇപ്പോൾ ഹസ്ബൻഡ് ഇൻഫെക്റ്റഡ് ആണെങ്കിൽ ഭാര്യയ്ക്ക് പകർത്തും. ഭാര്യയ്ക്ക് പകർത്തി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസായിട്ട് മാറാം. വയറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് വേദനയും ഇൻഫെക്ഷനും വരാം. ഗ്രീനിഷ് കളർ ഡിസ്ചാർജുകളൊക്കെ വെജൈനയിലൂടെ വരാം. ബന്ധപ്പെടുമ്പോൾ സിവിയർ പെയിൻ വരാം, ഫൗൾ സ്മെല്ലിംഗ് ഡിസ്ചാർജ് വരാം, എല്ലാം വരാം. പ്ലസ് ഈ നമ്മളിപ്പം പറയുന്നത് എന്താ പറഞ്ഞാൽ ഈ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നുള്ളൊരു വൈറസ് ഭയങ്കരമായിട്ട് എക്സ്പോസ് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എക്സ്പോസ് ആയിക്കഴിഞ്ഞാൽ ഭാവിയിൽ പെന്നിസിൻ്റെ ക്യാൻസറോ അല്ലെങ്കിൽ സെർവിക്സ് ഗർഭാശയത്തിൻ്റെ വായിൻ്റെ ക്യാൻസറുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും.
ശരി. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഭാവിയിൽ ഉണ്ടാക്കാനുള്ള സാധ്യത.
ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊരു പോസിബിലിറ്റി ഉണ്ട്.
ഓക്കെ, മെഡിട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് ഈ എപ്പിസോഡിൽ KASARAGOD VISION ൻ്റെ പ്രേക്ഷകരോട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. സെക്ഷൽ പ്രോബ്ലംസ് നമുക്ക് വന്ധ്യതയ്ക്കുള്ള കാരണങ്ങൾ ഏതൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അത് വളരെ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമ്മൾ ഗോപ്യമായി വെക്കുന്ന അല്ലെങ്കിൽ ആ സ്ട്രെസ് ഇതൊക്കെ നമ്മൾ മൈൻഡിൽ സൂക്ഷിക്കുകയും അത് പുറത്ത് പറയാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത് അത് പിന്നീട് വളരെ ഗുരുതരമായ രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് നീങ്ങാം, മറിച്ച് അതോടൊപ്പം തന്നെ ആ വന്ധ്യതയിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് സംസാരിച്ചത് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ രാഘവേന്ദ്ര പ്രസാദാണ്. അപ്പം എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you doctor.
നമസ്കാരം.